യാമോദ് ܪ̈ܚܡܝܟ ܚܘܝܪܢܐ ܝܚܝܕܝܐ ܐܠܗܐ ܕܣܓܝ ܚܘܒܝ ܘܫܝ ܒܘܣܪܐ. ܪܘܣܝܠܝ ܨܘܦܐ ܕܟܝܐ ܩܠܝܠܝ.
പ്രഭാത വിചാരമൊരുക്കുന്ന പരിശുദ്ധ സഭയും കൂദാശകളും എന്ന പഠന പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടെ ഹാർദമായ സ്വാഗതം. വിശുദ്ധ കൂദാശകളെക്കുറിച്ചുള്ള ആമുഖ പഠനമാണ് ഇതുവരെ നാം നടത്തിയത്. ഇന്ന് പരിശുദ്ധ സഭയുടെ പ്രവേശന കൂദാശ എന്നറിയപ്പെടുന്ന വിശുദ്ധ മാമോദീസായെക്കുറിച്ചുള്ള ചില വിവരങ്ങളാണ് നാം മനസ്സിലാക്കുന്നത്. വിശുദ്ധ മാമോദീസയാണ് സഭയുടെ കൂദാശകളിൽ ഏറ്റവും ആദ്യത്തേത്. ആദിമ ക്രിസ്തീയ സഭയിൽ സുവിശേഷ ഘോഷണത്തിലൂടെ വിശ്വാസം ലഭിക്കുന്നവർ വിശ്വസിച്ച് സ്നാനം ഏൽക്കുന്ന പതിവാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ജ്ഞാനസ്നാനം ഏറ്റിരുന്നത് ശ്ലൈഹിക കാലത്ത് അക്രൈസ്തവർ ക്രിസ്ത്യാനികളായി തീരുമ്പോഴായിരുന്നു. അങ്ങനെ വിശ്വസിച്ച് സ്നാനം ഏറ്റ ഒരാൾ തൻ്റെ സന്തതികളെ വളർത്തേണ്ടത് ക്രിസ്തീയ ശിക്ഷണത്തിൽ തന്നെ ആയിരിക്കണം. തൻ്റെ മക്കളെ തിരുസഭയുടെ വിശ്വാസത്തിൽ വളർത്താം എന്ന ഉത്തമ വിശ്വാസമുള്ള മാതാപിതാക്കൾക്ക് അവരുടെ കുട്ടികളെ ശിശുവായിരിക്കുമ്പോൾ തന്നെ മാമോദീസ നടത്തി സഭയിലേക്ക് ചേർക്കാവുന്നതാണ്. അപ്രകാരം ക്രിസ്തീയ വിശ്വാസങ്ങളെ പഠിപ്പിക്കാം എന്നുള്ള ഒരു പ്രതിജ്ഞ കൂടി മാതാപിതാക്കൾ എടുക്കുവാൻ സഭ പ്രത്യേകം അനുശാസിക്കുന്നുണ്ട്. ഇങ്ങനെ പ്രതിജ്ഞ എടുക്കുന്ന മാതാപിതാക്കൾ ആണ് തലതൊട്ടപ്പനും തലതൊട്ടമ്മയുമായി വരുന്നത്. എന്നാൽ ആധുനിക സഭാ വിഭാഗങ്ങളുടെ ആവിർഭാവത്തോടുകൂടി പരിശുദ്ധ സുറിയാനി സഭയിലെ ശിശുസ്നാനത്തെയും മറ്റും കുറിച്ചുള്ള അനേകം ചോദ്യങ്ങൾ ഉയർന്നു വരാറുണ്ട്.
ആദിമസഭയിൽ ചേർന്ന മുഴുവൻ ആളുകളും അന്യജാതിയിൽ പിറന്നവരായിരുന്നു. അപ്പോൾ അവർക്ക് ജ്ഞാനസ്നാനം, അതായത് വിശ്വസിച്ച ശേഷമുള്ള മാമോദീസ തന്നെ വേണമായിരുന്നു. ഇപ്പോഴും ഇക്കാലത്തും വിജാതീയനായ ഒരാൾ പരിശുദ്ധ സഭയിൽ ചേരുകയാണെങ്കിൽ അദ്ദേഹം പൂർണ്ണമായി വിശ്വസിച്ച ശേഷമുള്ള മാമോദീസ തന്നെ നടത്തണമെന്നാണ് സഭ അനുശാസിക്കുന്നത്. എന്നാൽ അപ്പോസ്തോലിക കാലയളവിൽ നടന്ന അപ്പോസ്തോല പ്രവൃത്തികളിലും മറ്റും ഇത്തരം ജ്ഞാനസ്നാനം മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ശിശുസ്നാനം തെറ്റാണെന്ന് വാദിക്കുന്നവരാണ് ഈ നൂതന സഭയിൽപ്പെട്ട ചില ആളുകൾ. മാമോദീസ കഴിച്ചിട്ടുള്ള മാതാപിതാക്കളുടെ സന്താനങ്ങൾക്ക് ക്രിസ്തീയ വിശ്വാസം പകർന്നു കൊടുക്കുവാൻ സഭയുടെ അംഗമാകുന്ന ഒരു മധ്യസ്ഥൻ തയ്യാറാകുമ്പോൾ ആ ശിശുക്കൾക്ക് മാമോദീസ നൽകി പരിശുദ്ധ സഭയിൽ ചേർക്കാം. ശിശുക്കൾക്ക് സ്നാനം കൊടുക്കരുത് എന്ന് വിശുദ്ധ വേദപുസ്തകം ഒരിടത്തും പറഞ്ഞിട്ടില്ല എന്നുള്ള കാര്യം നാം പ്രത്യേകം ഓർത്തിരിക്കണം. കുളിയിൽ കൂടി ശരീരശുദ്ധി വരുത്തുന്നത് പോലെ മാതൃഗർഭത്തിൽ നിന്നും പിറന്നവർ മാമോദീസ തൊട്ടിയിൽ വീണ്ടും ജനിച്ച് കർത്താവിൻ്റെ സഹോദരനോ സഹോദരിയോ ആയി തീരുന്നതോടൊപ്പം തന്നെ സഭയുടെ ആത്മീയ കൂട്ടായ്മയിൽ പങ്കാളികളായി തീരുകയും ചെയ്യുന്നു. സഭയിൽ അംഗമാകുന്നതോടെ ആത്മീയവരം, അതായത് പരിശുദ്ധാത്മാവ് നമുക്ക് ദാനമായി ലഭിക്കുകയാണ് ചെയ്യുന്നത്. വിശുദ്ധ മൂറോൻ അഭിഷേകം വഴി പരിശുദ്ധാത്മാവിനെയാണ് നാം പ്രാപിക്കുന്നതെന്നുള്ള കാര്യം പ്രത്യേകം അറിഞ്ഞിരിക്കണം. മാമോദീസ തൊട്ടിയിൽ തണുത്ത വെള്ളവും ചൂടുള്ള വെള്ളവും മിശ്രിതമായിട്ടാണ് ഉപയോഗിക്കുന്നത്. സ്വാഭാവിക മനുഷ്യനെയും ചൂടുള്ള വെള്ളം ആത്മാവിനെയുമാണ് സൂചിപ്പിക്കുന്നത്. കർത്താവ് മാമോദീസ ഏറ്റ യോർദാൻ നദിക്ക് പ്രധാനമായി രണ്ട് പോഷക നദികളുണ്ട്. അതിലൊന്ന് ബാശാൻ ഗലിയാൻ പീഠഭൂമിയിൽ കൂടി ഒഴുകി വരുന്നതിനാൽ അതിൽ ചൂടുള്ള വെള്ളമാണ് എത്തിച്ചേരുന്നത്. എന്നാൽ രണ്ടാമത്തെ പോഷക നദി പർവ്വതനിരകളിൽ കൂടിയാണ് ഒഴുകി വരുന്നത്. അതിനാൽ അതിൽ സ്വാഭാവികമായും തണുത്ത വെള്ളമാണ് ഒഴുകിയെത്തുന്നത്.
ഇത് രണ്ടും സംഗമിക്കുന്നത് യോർദാൻ നദിയിലാണ്. ഈ പരമാർത്ഥം സൂചിപ്പിക്കുന്നതിന് കൂടിയാണ് മാമോദീസ തൊട്ടിയിൽ തണുത്തതും ചൂടുള്ളതുമായ വെള്ളം ഒഴിക്കുന്നതെന്ന് പ്രത്യേകം സഭയുടെ മക്കൾ അറിഞ്ഞിരിക്കണം. മാമോദീസ മുഖാന്തരം പാപമോചനം, നിത്യജീവൻ, വീണ്ടും ജനനം, പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം, പുത്രസ്വീകാര്യം എന്നിവ നമുക്ക് ലഭിക്കുന്നു. മാമോദീസ തൊട്ടിയിലെ സ്നാനം കഴിയുമ്പോൾ ശിശു ദൈവത്തിൻ്റെ ഭടനായി രൂപാന്തരം പ്രാപിക്കുകയാണ്. കർത്താവിൻ്റെ സഹോദരനും സഹോദരിയുമായി മാറ്റപ്പെടുകയും ചെയ്യുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം ചിന്തിക്കാം. പരമകാരുണ്യവാനായ ദൈവം തൻ്റെ അദൃശ്യമായ കരങ്ങളിൽ നമ്മെ നമുക്കുള്ള സകലത്തെയും വഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും ശോഭനമായ ഒരു സുദിനം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
യാമോദ് റഹ്മക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ് ഹി ഹൗബാ വാശേ ഊസോറാ. റുസേലായിൻ സോഫോദഖിയോ ഹാലേലായിൻ ദേവോയേ ദൈവ ബോയേ ലോബോ ഹൂബോദയോലുദോ. യാമോദ് റഹ്മക്ക് ഹോയർനോ ഇഹിദോയോ ആലോദസ് ഹി ഹൗബാ വാശേ ഊസോറാ. റുസേലായിൻ സോഫോദഖിയോ ഹാലേലായിൻ ദേവോയേ ദൈവ ബോയേ ലോബോ.